ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. അതായത് ശനിയുടെ ഉദയം ചില രാശിക്കാർക്ക് വളരെ ഉയർച്ച നൽകുന്നതായിട്ടുണ്ട്. ജീവിത വഴിത്തിരിവ് തേടുന്നവർക്ക് മുമ്പിൽ വളരെ ശക്തനായി ശനി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അത്തരം അവസ്ഥയിൽ ബന്ധപ്പെടുന്ന മൂന്ന് രാശികളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്വാഭാവികമായും ശനിയുടെ ഉദയം അവർക്ക് നൽകുന്ന ധനപരമായ നേട്ടം, ജീവിതപരമായ വളർച്ച, എല്ലാം കൊണ്ടും മുന്നോട്ടുള്ള സഞ്ചാരത്തിന് അനുയോജ്യമായിട്ടുള്ള വഴിയൊരുക്കൽ തുടങ്ങിയവ നടക്കും, വിധിപരമായി നടക്കും. അതറിയിക്കുകയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ ചെയ്യുന്നത്. ജ്യോതിഷ ലോകം കാത്തിരിക്കുന്ന മാർച്ച് ഇരുപത്തിയൊൻപതിലെ മഹാശനിമാറ്റത്തിന് പിന്നാലെ ശനിഗ്രഹം മീനത്തിൽ ഉദിക്കുന്നു. ശനിഗ്രഹം മീനത്തിൽ ഉദിക്കുമ്പോൾ ജീവിതത്തിലെ പരിവർത്തനത്തിൻ്റെ കാലമായി ചില ജാതകസ്ഥർക്ക് അനുഭവവേദ്യമായി മാറും. വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനിയെങ്കിലും നമ്മുടെ എല്ലാം ജീവിത വിധി നിശ്ചയിക്കുന്ന നിലവാരത്തിലാണ് ശനിഗ്രഹം നിലനിൽക്കുന്നത്. അറിയാം, ശനി ദോഷം എന്ന് പറയുന്നത് പല തരത്തിലാണ് ജാതകസ്ഥരെ ബാധിക്കുന്നത്. ആ ബാധ എന്ന് പറയുന്നത് വളരെ ശക്തമായിരിക്കും. ദുരിതകാലങ്ങളുടെ കൂടുതലുകളും ആ ദുരിതത്തിൽ നന്മയുണ്ടാകുന്ന വ്യവസ്ഥകളും ഒക്കെ സമ്മാനിക്കുന്ന ശനി എന്ന് പറയുന്ന ഗൃഹദേവൻ തീർച്ചയായിട്ടും അനുഗ്രഹ വേദ്യനായി നിന്നാൽ നമുക്ക് ലഭിക്കാത്തായി ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. ശനി രാശിമാറ്റം പോലെ പ്രധാനമാണ് മീനത്തിൽ ഉദിക്കുന്ന ശനിയും. ശനിയുടെ രാശിമാറ്റം പോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മീനത്തിൽ ശനി വന്നുദിക്കുക എന്ന് പറഞ്ഞാൽ. ശനി ഉദയത്തിലൂടെ പല രാശികൾക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരും. പന്ത്രണ്ട് രാശികളെയും പല രീതിയിലാണത് പന്ത്രണ്ട് രാശികളെയും പല രീതിയിലാണത് സ്വാധീനിക്കുന്നത്. പുണർതം കാൽ പൂയം ആയില്യം അഥവാ കർക്കിടക രാശിയെ സംബന്ധിച്ചിടത്തോളം വിചാരിച്ചിരിക്കാത്ത ചില നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്. ഇവരുടെ ഒൻപതാം ഭാവത്തിലാണ് ശനി ഉദിക്കാൻ പോകുന്നത്. അതായത് പുണർതം കാൽ പൂയം ആയില്യം, അതായത് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒൻപതാം ഭാവത്തിലാണ് ശനി വരുന്നത്. ജീവിത മേഖലകളിൽ പുതിയ അവസരങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടാകുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. താല്പര്യം വർദ്ധിക്കുമെന്ന് മാത്രമല്ല, അവിടെ എത്തിച്ചേരാൻ കഴിയുകയും ചെയ്യും.
അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകാനുള്ള ചാൻസ് കാണുന്നു. കാരണം വിദേശത്ത് പോയി പഠിക്കുക, ജോലി ചെയ്ത് പഠിക്കുക എന്ന് പറയുന്ന മാനസികാവസ്ഥ തീർച്ചയായും സംഭ സംജാതമാകും. ആ അത് പൂർത്തീകരിക്കുവാൻ കഴിയും. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. അതായത് തീർത്ഥ തീർത്ഥാടന യാത്ര, അതുപോലെ തന്നെ വിനോദയാത്ര തുടങ്ങിയവയിലൂടെ കുടുംബത്തോടൊപ്പം വളരെ ഇഷ്ടത്തോടു കൂടി കുറച്ച് സമയം ചിലവഴിക്കാൻ കഴിയുന്ന അവസരത്തിൽ എത്തിച്ചേരും. വരുമാനത്തിൽ സ്ഥായിയായ ഒരു ഉയർച്ച ഉണ്ടാവാനുള്ള വിധി കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷപൂർണ്ണമാകും. ഭാര്യയും മക്കളും അച്ഛനമ്മമാരും അടക്കമുള്ള ആ ഒരു സന്തോഷം വളരെ ശാന്തപൂർണമായിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിന് അനുഭവവേദ്യമാകും. ആഹ്ലാദമാണ് കുടുംബത്തിൽ വന്നു ചേരാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഗുരുക്കന്മാരും മാതാപിതാക്കളും ലക്ഷ്യത്തിൽ എത്തിക്കാൻ ശ്രമിക്കും. അതായത് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം shanimattam ഇവരിൽ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഗുരുക്കന്മാരും അതുപോലെ തന്നെ മാതാപിതാക്കളും ഇവരെ ഒരു സ്ഥാനത്ത് എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതായത് ആ ജാതകസ്ഥർ മാത്രമല്ല, ആ ജാതകസ്ഥനുമായി ചേർന്ന് നിൽക്കുന്നവർ വരെ ആ ജാതകസ്ഥന് വേണ്ടി ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഒരു വലിയ അനുഗ്രഹ നിമിത്തമായി വളരെ ഉയർന്ന ഒരു നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുക തന്നെ ചെയ്യും. പാരമ്പര്യ സ്വത്തിന് അർഹരാകും. അതുപോലെ പിതൃസ്വത്ത്, മാതൃസ്വത്ത് തുടങ്ങിയവ കൈകളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന സമയമുണ്ടാകും. ആത്മവിശ്വാസം കൂടുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാം കൊണ്ടും വളരെ നല്ല തരത്തിൽ ഈ shanimattam ഉപയുക്തമാകുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. അടുത്ത ഉത്തരം മുക്കാൽ അത്തം ചിത്ര പകുതി, അതായത് കന്നി രാശിയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യമാണ്. ഈ രാശിക്കാർക്ക് അഞ്ച് ആറ് ഭാവങ്ങളിലാണ് ശനി വന്നു ചേരുന്നത്. അസാധാരണമായ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധിക്കുള്ള കാരണമുണ്ടാകും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളും വെല്ലുവിളികളും അവസാനിക്കും. അതായത് പിണങ്ങിക്കഴിഞ്ഞ് ഇരിക്കുന്ന ആ ഭാര്യ ഭർത്താക്കന്മാർ വളരെ സന്തോഷത്തോട് യോജിക്കാനുള്ള അവസരം കാണുന്നുണ്ട്. പങ്കാളിയോട് ഐക്യത്തോട് കഴിയാനുള്ള അവസരവും കാണുന്നുണ്ട്. നീണ്ടുപോകുന്ന ജോലികൾ പൂർത്തീകരിക്കും. കരിയറിൽ വലിയ വലിയ നേട്ടങ്ങൾ, നമ്മുടെ മുന്നോട്ടുള്ള പോക്കിൽ വലിയ വലിയ നേട്ടങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്ന് കാണാൻ കഴിയുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾ, ജോലിപരമായ നേട്ടങ്ങൾ തുടങ്ങിയവ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തേക്ക് എത്തിച്ചേരുന്ന അവസ്ഥയും കാണാൻ കഴിയുന്നുണ്ട്. സ്ഥാനക്കയറ്റം, അതുപോലെ തന്നെ അംഗീകാരം തുടങ്ങിയവ ലഭിക്കുന്നു. ജോലിക്ക് ജോലിക്ക് ജോലി ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്വപ്നതുല്യമായ ജോലി ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമായി മാറും. ബിസിനസ്സിലെ എതിരാളികളെ വെല്ലുന്ന വിജയം അവരിലുണ്ടാകും. തീർച്ചയായും ബിസിനസ്സിലെ എതിരാളികളെ വെല്ലുന്ന വിജയം നേടാനാകും. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാർക്ക് എതിരാളികളായ ബിസിനസ്സുകാരെ വളരെ തോൽപ്പിക്കുന്ന തരത്തിൽ പെരുമാറാൻ കഴിയും. വിപണിയിൽ ആധികാരികത വർദ്ധിപ്പിക്കും. അതായത് കച്ചവട മേഖലയിൽ നേതൃത്വ സ്ഥാനങ്ങൾക്ക് അവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ആധികാരികമായിട്ടും ഗൗരവപരമായിട്ടും ആ മേഖലയെ സമീപിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതിലൂടെ നേതൃത്വ വ്യവസ്ഥകളിലേക്ക് എത്തിച്ചേരാനും കഴിയുന്നു. അക്കാദമിക് രംഗത്ത് മികച്ച ഒരു പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ കഴിയും. വിദ്യാഭ്യാസ രംഗത്ത് കോളേജ് വിദ്യാഭ്യാസമാണെങ്കിലും സ്കൂൾ വിദ്യാഭ്യാസമാണെങ്കിലും ടെക്നോളജിക്കൽ വിദ്യാഭ്യാസമാണെങ്കിലും ആ മേഖലകളിലെല്ലാം തന്നെ വിജയിക്കുവാൻ കഴിയുന്ന രാശിക്കാരാണ് ഇവർ. അടുത്ത മൂലം പൂരാടം ഉത്രാടം കാൽ ധനു രാശിയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഇവരുടെ നാലാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. സാമ്പത്തിക സ്ഥിരത, ആശയവിനിമയ ശേഷികളുടെ മെച്ചപ്പെടൽ, വീടോ അതുപോലെ തന്നെ വാഹനങ്ങളോ വാങ്ങാനുള്ള അവസരമുണ്ടാവുക, ജോലിയിൽ ആത്മാർത്ഥമായ പരിശ്രമത്തിന് കാരണമാകുന്നു. അലസമായ തലത്തിൽ ഇന്നലെ വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പോലും അത് മാറ്റി ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യണമെന്നും ആ ജോലിയിൽ എനിക്ക് അംഗീകാരം ലഭിക്കണമെന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകുന്നു. ആത്മാർത്ഥതയോടു കൂടിയുള്ള പ്രവർത്തനം നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനക്കയറ്റം ഉൾപ്പെടെയുള്ളത് ലഭിക്കാനുള്ള ചാൻസ് കൂടുന്നു. ശമ്പളത്തിലുള്ള വർധനവിനുള്ള ചാൻസും വളരെ വർദ്ധിക്കുന്നു. പകരം വയ്ക്കാനാകാത്ത വിജയം പലപ്പോഴും പലതിലും ഉണ്ടാകുന്നു. കലാമേഖലകളിലും അതുപോലെ തന്നെ കായിക മേഖലകളിലും കലാരംഗത്തുമൊക്കെ വളരെ പരിശ്രമപൂർണമായിരിക്കുന്ന വിജയം നേടും. പകരം വയ്ക്കാനില്ലാത്ത വിജയം തന്നെ ആയിരിക്കും അതൊക്കെ. കുടുംബ ബന്ധങ്ങൾ വളരെ ദൃഢമാകും. കുടുംബത്തിലെ ബന്ധം വളരെ ശക്തമാകും. അതുപോലെ തന്നെ വസ്തുക്കളോ അല്ലെങ്കിൽ വീട്ടു സാധനങ്ങളോ ഒക്കെ വാങ്ങാനോ വിൽക്കാനോ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങളിൽ വലിയ ലാഭത്തിന് ചാൻസ് കാണുന്നുണ്ട്. പല നിക്ഷേപങ്ങളും നമുക്കുണ്ടല്ലോ, ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ, അതുപോലെ തന്നെ ഓഹരി നിക്ഷേപം തുടങ്ങി ഒരുപാട് നിക്ഷേപങ്ങളുള്ള കാലഘട്ട കാലഘട്ടമാണെന്ന്. ഏതെങ്കിലും ഒരു നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ നിക്ഷേപത്തിലൂടെ വളരെയധികം ലാഭം നേടാൻ കഴിയുന്ന അവസ്ഥയും മൂലം പൂരാടം ഉത്രാടം കാൽനാളുകാർക്കുണ്ട്. ഏകാഗ്രതയോട് അലസത വെടിഞ്ഞ് അവസരങ്ങളിൽ പെരുമാറുക. തീർച്ചയായും മനസ്സിലേക്കൊരു അലസത വന്നാൽ ആ അലസത മാറേണ്ട കാലമാണെന്ന് ഓരോ വ്യക്തിയും ചിന്തിക്കുക. അതുപോലെ തന്നെ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കുക തുടങ്ങി ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കുന്ന, ഗുണങ്ങളുണ്ടാക്കുന്ന ഒരു കാലത്തിലൂടെയാണ് ഈ പറഞ്ഞ മൂന്ന് രാശിക്കാരുടെയും മൂന്ന് രാശിക്കാരുടെയും പോക്ക്. shanimattam അവർക്കുണ്ടാക്കുന്ന ഗുണങ്ങളും അതുതന്നെയാണ്. ഏറ്റവും നല്ല മാറ്റത്തിന് ഇവർക്ക് കാരണമാകട്ടെ, ഏറ്റവും നല്ല അനുഗ്രഹത്തിന് കാലമുണ്ടാകട്ടെ. ഈശ്വരൻ ഇവരെ തീർച്ചയായിട്ടും ഈ ഈ ശനിയിലൂടെ അനുഗ്രഹ പൂർണ്ണത വരുത്തട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.